വഴിവക്കിൽ പാറുവിനെയും വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ലാവണ്യയുടെ അടുത്തേക്ക് ഒരു കാർ വന്ന് നിന്നു. അതിൽ നിന്നും പാറു ഇറങ്ങി വരുന്നത് കണ്ട് ലാവണ്യ ചിരിയോടെ നിന്നു. ഒത്തിരി നേരമായോ ലാവണ്യ വന്നിട്ട്? ഞാൻ ഇറങ്ങാൻ കുറച്ച് ലേറ്റായിപ്പോയി. എന്താ ലാവണ്യ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? പാറുവിൻ്റെ ചോദ്യം കേട്ട് സങ്കടം അഭിനയിച്ചുകൊണ്ട് ലാവണ്യ കരയാൻ തുടങ്ങി. പാറു ദേഷ്യം പുറത്ത് കാണിക്കാതെ അവളുടെ അടുത്ത് ചെന്ന് അവളുടെ തോളിൽ തട്ടിക്കൊണ്ട് ആശ്വസിപ്പിച്ചു. എന്താ ലാവണ്യ നിനക്ക് പറ്റിയത്? കാര്യം പറയ്, എന്തായാലും നമുക്ക് പരിഹാരം കാണാം, ധൈര്യമായിട്ടിരിക്കേ. പാറു അവളെ ഏറുകണ്ണാലെ നോക്കിയൊന്ന് ചിരിച്ചു. എന്താ അവളുടെ ഉദ്ദേശമെന്ന് പാറുവിന് ചെറിയൊരു ഊഹമൊക്കെ ഉണ്ടായിരുന്നു. അവൾ പറയാൻ പോകുന്നത് അത് തന്നെയാകുമെന്ന് പാറു മനസ്സിൽ കണ്ടു. എൻ്റെ അവസ്ഥ ദിവസം ചെല്ലുന്തോറും മോശമായിക്കൊണ്ടിരിക്കുകയാണ് പാർവതി. ഹോസ്പിറ്റലിൽ പോകേണ്ട ദിവസമായിട്ടും അതിന് പോകാൻ പറ്റുന്നില്ല. ഒരു രൂപ പോലും കയ്യിലില്ലാതെ ഞാൻ എങ്ങനെയാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്? ആലോചിച്ചിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാണ് പാറുവിനെ ഞാൻ വിളിച്ചത്. എന്തെങ്കിലും ഒരു വഴിയുണ്ടോ പാറു? എനിക്ക് കുറച്ച് കാശൊന്ന് സംഘടിപ്പിച്ച് തരാൻ പറ്റുമോ? അത് കിട്ടിയാൽ ഹോസ്പിറ്റലിൽ പോകാമല്ലോ. അവൾ സങ്കടം അഭിനയിച്ച് അവളോട് സംസാരിക്കുന്ന കേട്ടപ്പോൾ തല അടിച്ച് പൊട്ടിക്കണമെന്ന് വരെ പാറു വിചാരിച്ചു. പിന്നെ ഇതിനൊരു അവസാനം കാണുമ്പോൾ ജീവൻ മാത്രമായി രക്ഷപ്പെടാൻ അനുവദിക്കരുത്. അതുകൊണ്ടാണ് ഇതൊരവസരത്തിനായി നീട്ടിക്കൊണ്ടു പോകുന്നത്. ലാവണ്യയുടെ കയ്യിലേക്ക് പാറു ഒരു 50,000 രൂപ വെച്ചു കൊടുത്തു. ലാവണ്യയുടെ കണ്ണുകൾ തിളങ്ങി. കുറേശ്ശെ കുറേശ്ശെ ഞാൻ നിന്നിൽ നിന്ന് എല്ലാം വെട്ടിപ്പിടിക്കുമെന്നും മനസ്സിൽ പറഞ്ഞുകൊണ്ട് ലാവണ്യ അവളെ നോക്കിയൊന്ന് ചിരിച്ചു. എനിക്ക് കൂടെ വരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു ലാവണ്യ, പക്ഷെ വരാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇനിയിപ്പോൾ ലാവണ്യ തനിച്ച് തന്നെ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും. ചെറിയ രീതിയിൽ ഒരു വിഷമമൊക്കെ വരുത്തിക്കൊണ്ട് പാറു പറഞ്ഞത് കേട്ട് അവൾ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പുറമെ ദുഃഖം അഭിനയിച്ചു. സാരമില്ല പാർവതി, ഞാൻ പോയിട്ട് വരാം. എനിക്ക് പരിചയമുള്ള ഹോസ്പിറ്റലല്ലേ, പിന്നെ എൻ്റെ കൂട്ടുകാരിയും അവിടെ ഉണ്ടല്ലോ. ഞാൻ നോക്കിക്കോളാം പാർവതി. അവൾ പറയുന്ന കേട്ട് പാറു ഒന്ന് തലയാട്ടി. അപ്പോഴേക്കും അവൾ അവിടെ വെയിറ്റിംഗ് ഇട്ട് നിന്ന് ഓട്ടോയിൽ കയറിപ്പോയി. ചെല്ലടി ചെല്ല്, നിനക്കുള്ള പണി പുറകെ തന്നെ തരുന്നുണ്ട്. ഇപ്പം നീ എന്തായാലും സന്തോഷിക്കേ. പാറു അവളെ ഒന്ന് പുച്ഛിച്ചു നോക്കിയിട്ട് കാറിലേക്ക് കയറി. കയ്യിലിരിക്കുന്ന പണത്തിലേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ലാവണ്യെ കണ്ടുകൊണ്ട് ജീവൻ അവളുടെ അടുത്തായി വന്നിരുന്നു. ഈ ഒരു അവസരം വെച്ച് എത്രയൊക്കെ ഒപ്പിക്കാൻ പറ്റുമോ അത്രയും ഒപ്പിക്കാൻ നോക്കണം നീ. ഇതെപ്പോഴും കൊണ്ടു നടക്കാൻ പറ്റുന്ന കാര്യമല്ല, അത് ഓർമ്മയിലുണ്ടായിരുന്നാൽ മതി. അവൻ പറയുന്നത് തലകുലുക്കി സമ്മതിച്ചുകൊണ്ട് കയ്യിലിരിക്കുന്ന കാശിലേക്ക് നോക്കി അവളൊന്ന് ചിരിച്ചു. അവളെ ഇനിയും വളരാൻ അനുവദിക്കണോ സച്ചേട്ടാ? നമ്മൾ വെറും മണ്ടന്മാരാണെന്ന് അവൾ വിചാരിക്കില്ലേ? എനിക്കതങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. സച്ചിയുടെ നെഞ്ചിൽ പറ്റിച്ചേർന്ന് കിടന്നുകൊണ്ട് അവൾ പറയുന്നത് കേട്ട് സച്ചിയും ഒന്ന് മൂളി. സമാധാനിക്ക് പാറു, അവൾക്ക് നല്ലൊരു പണി തന്നെ നമുക്ക് കൊടുക്കാം. അതിനുള്ള അവസരം ഉടനെ തന്നെ നമുക്ക് വന്നു ചേരും. എല്ലാം കൂടെ ഒരുമിച്ച് തന്നെ തീർത്തു കൊടുക്കാം. ഇപ്പൊ താൻ സമാധാനമായിട്ട് കിടക്ക്. അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചുകൊണ്ട് ഒന്നുകൂടെ അവളെ തന്നിലേക്ക് ചേർത്ത് കിടത്തി. അവളും ചിരിച്ചുകൊണ്ട് അവനെയും കെട്ടിപ്പിടിച്ച് കിടന്നു. രണ്ടുപേരും നിദ്രയിലേക്ക് വീണു. പുറത്തെ കോളിംഗ് ബെൽ കേട്ടാണ് ലാവണ്യ ഉണർന്നത്. ഒരുപാട് നേരം വൈകിയെന്ന് ഉണർന്നു കഴിഞ്ഞാണ് അവൾ അറിയുന്നത്. തലേന്ന് കഴിച്ച മദ്യത്തിന്റെ ലഹരി മാറാതെ ജീവൻ എഴുന്നേൽക്കില്ല എന്ന് മനസ്സിലാക്കി അവൾ പോയി വാതിൽ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് അവൾ ശരിക്കും ഒന്ന് ഞെട്ടി. അവൾ പകപ്പോടെ ആകെ നിന്ന് വിയർത്തു.
ഇതൊട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അടിയായിപ്പോയി അവൾക്ക്. ഇന്നല്ലേ ലാവണ്യ നിനക്ക് ചെക്കപ്പ് ഉണ്ടെന്ന് പറഞ്ഞത്? എന്നിട്ട് ഇപ്പോഴാണ് ഉറക്കം എഴുന്നേൽക്കുന്നത്? ഇനി എപ്പോഴാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്? നിനക്കിപ്പോൾ വന്ന് വന്ന് ഒരു ഉത്തരവാദിത്വം ഇല്ലല്ലോ. പാറു ചിരിയോടെ പറയുന്ന കേട്ട് അവളും മുഖത്തൊരു ചിരിയൊക്കെ വരുത്തി. ജീവനെ ഇവിടെ വെച്ച് കണ്ടാൽ തൻ്റെ കള്ളക്കളി എല്ലാം വെളിച്ചത്താകുമെന്ന് അവൾ ഓർത്തു. അവളുടെ പതർച്ചയും വെപ്രാളവും മനസ്സിലാക്കി ചിരി കടിച്ചമർത്തി പാറു അവളെ നോക്കി. നീ എന്താ ലാവണ്യേ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നേ? എന്നെ ഒന്ന് അകത്തേക്ക് വിളിക്കുന്നത് പോലും ഇല്ലല്ലോ. ഞാൻ വന്നത് നിനക്ക് ഇഷ്ടമായില്ല എന്നുണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ അങ്ങ് പോയേക്കാം. പിന്നെ ലാവണ്യയുടെ ഒരു കാര്യത്തിലും ഞാൻ ഇടപെടില്ല, പോരെ? പാറു സങ്കടം അഭിനയിച്ച് പറഞ്ഞുകൊണ്ട് ഏറുകണ്ണിട്ട് ലാവണ്യയെ നോക്കി. അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ പകച്ചുപോയി നിൽപ്പുണ്ട്. അത് മനസ്സിലാക്കി പാറു ഉള്ളിൽ ചിരിക്കുന്നുണ്ടായിരുന്നു. ഈ പ്രതിസന്ധി എങ്ങനെ തരണം ചെയ്യുന്നോർത്ത് അവളുടെ ശരീരം തളരുന്ന പോലെ തോന്നി അവൾക്ക്. എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ. അല്ല പാർവതി, പ്രതീക്ഷിക്കാതെ നിന്നെ കണ്ടപ്പോൾ ഞാനൊന്ന് അമ്പരന്നു. നീ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടും പെട്ടെന്ന് നിന്നെ കണ്ടപ്പോൾ വല്ലാതെ സർപ്രൈസ് ആയിപ്പോയി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ നിന്നു പോയത്. പാർവതി കയറി വാ. പാറുവിനെയും കൊണ്ട് അകത്തേക്ക് കയറുന്ന വഴി അവളുടെ റൂമിലേക്ക് ഒരു നോട്ടെറിയാൻ അവൾ മറന്നില്ല. പാറു അകത്തേക്ക് എങ്ങാനും കയറിപ്പോയാലുള്ള അവസ്ഥ ഓർത്ത് അവൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പാറുവിനെ എങ്ങനെ പറഞ്ഞു നിർത്താൻ പറ്റുമെന്ന് ഓർത്ത് അവൾ ആകെ അസ്വസ്ഥയായി. ലാവണ്യയുടെ വെപ്രാളവും പരവേശവും പാറുവിനെ അതിയായി സന്തോഷിപ്പിക്കുന്നുണ്ട്. പാറുവിൻ്റെ കണ്ണുകൾ അവിടെ എല്ലായിടവും പരതുന്നുണ്ട്. നോട്ടം മുഴുവൻ ജീവൻ എവിടെയെങ്കിലും മറഞ്ഞു നിൽപ്പുണ്ടോ എന്നാണ്. എന്നാലും അവൻ ഇവിടെ തന്നെ ഉണ്ടെന്ന് പാറുവിൻ്റെ മനസ്സ് മന്ത്രിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ വന്നതറിഞ്ഞിട്ട് അവൻ മനഃപൂർവ്വം ഒളിഞ്ഞു നിൽക്കുന്നതാണോ? അതോ എൻ്റെ വരവ് വെറുതെയാകുമോ? അവൾ നിരാശയോടെ അവിടെയൊക്കെ കണ്ണോടിച്ചു. അടഞ്ഞു കിടക്കുന്ന ലാവണ്യയുടെ റൂമിൽ പാറുവിൻ്റെ കണ്ണുടക്കി. അവൻ അവിടെ തന്നെ ഉണ്ടാകും എന്നവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. അവനെ പുറത്തേക്ക് വരുത്താൻ എന്തെങ്കിലും ചെയ്യണമെന്ന് പാറു മനസ്സിൽ കണക്കുകൂട്ടി. പാറു ഇരിക്കെ, ഞാൻ വേഗം ഒന്ന് ഫ്രഷായിട്ട് വരാം. അതും പറഞ്ഞ് അവൾ വേഗം റൂമിലേക്ക് കയറി കതകടച്ചു. വേഗം ജീവനെ തട്ടി വിളിച്ചു. അവനാണെങ്കിൽ എഴുന്നേക്കുന്നുമില്ല. കുളി കഴിഞ്ഞ് വന്ന് വിളിക്കാമെന്ന് കരുതി അവൾ വേഗം പോയി കുളിച്ചു വന്നു. കുളി കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോൾ മുറിക്കുള്ളിൽ ജീവനെ കാണുന്നില്ല. എന്താ സംഭവിച്ചതെന്ന് മനസ്സിലാകാതെ ഒരു നിമിഷം അവൾ തറഞ്ഞു നിന്നു പോയി. ജീവൻ പതിവ് പോലെ ഉറക്കം എഴുന്നേറ്റ് ഹാളിലേക്ക് പോയതാ. അവിടെ ചെന്നപ്പോഴുണ്ട് പാറു അവിടെ തന്നെയെ നോക്കിയിരുന്ന് ചിരിക്കുന്നു. അടുത്തായി സച്ചിയും കൂടി കണ്ടപ്പോൾ അവൻ മൊത്തത്തിൽ തളർന്ന പോലെ സെറ്റിയിലേക്കിരുന്നു പോയി. പാറുവിനെ കണ്ട ഞെട്ടലിൽ ജീവൻ എന്ത് ചെയ്യണമെന്നറിയാതെ പതറി സെറ്റിയിലേക്കിരുന്നു പോയി. ഒരു ചിരിയോടെ തന്നെയെ നോക്കിയിരിക്കുന്ന പാറുവിനെ കണ്ട് ജീവൻ ശരിക്കും മരവിച്ചു പോയി. വേഗം തന്നെ ലാവണ്യ അവിടേക്ക് എത്തിയിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ജീവനെ ഒന്ന് നോക്കി ഉമിനീർ ഇറക്കിക്കൊണ്ട് അവൾ പാറുവിനെ നോക്കി. എന്താ ലാവണ്യ, ഹോസ്പിറ്റലിൽ പോവണ്ടേ നമുക്ക്? നിന്റെ വയറ്റിലുള്ള കുഞ്ഞിനെക്കുറിച്ച് നിനക്കൊരു വിചാരവും ഇല്ലേ? എന്തൊക്കെയായാലും ഇതെൻ്റെ ഭർത്താവിൻ്റെ കുഞ്ഞല്ലേ, അപ്പോൾ എനിക്കതിൽ സങ്കടമുണ്ട്. നീ വേഗം റെഡിയായി വരാൻ നോക്ക്. ഇവിടെ ഇപ്പം എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന് മനസ്സിലാക്കി ലാവണ്യയും ജീവനും പരസ്പരം ഒന്ന് നോക്കി.
പാറു പറഞ്ഞിട്ടും നീ എന്താ ലാവണ്യ ഇങ്ങനെ റെഡിയാകാതെ മിഴിച്ചു നിൽക്കുന്നത്? എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ കുഞ്ഞല്ലേ നിന്റെ വയറ്റിലുള്ളത്. എന്നോട് നീ എന്തുകൊണ്ടാണ് ഇത് പറയാതിരുന്നത്? കേട്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ടായി ലാവണ്യ. എന്നിട്ട് നിന്റെ മുഖത്ത് ആ ഒരു സന്തോഷമില്ലല്ലോ. പുറത്തുനിന്നും തങ്ങളെ നോക്കി ദഹിപ്പിച്ചുകൊണ്ട് കയറി വരുന്ന സച്ചിയെ കണ്ട് രണ്ടുപേരും നന്നായി ഒന്ന് പേടിച്ചു. ലാവണ്യയ്ക്ക് ശരീരം മുഴുവൻ കുഴയുന്നത് പോലെ തോന്നി. സച്ചി അകത്തേക്ക് കയറി വന്ന് സെറ്റിയിലിരിക്കുന്ന ജീവന്റെ നേരെ ഒന്ന് നോക്കി. അവൻ ആകെ വിയർത്ത് കുളിച്ചിരിക്കുവാണ്. അവന്റെ കത്തുന്ന നോട്ടം താങ്ങാൻ കഴിയാതെ ജീവൻ മുഖവും കുനിച്ചിരുന്നു. സച്ചി അവനെ കോളർ തൂക്കിയെടുത്ത് കരണം പുകച്ചൊന്ന് പൊട്ടിച്ചു. ഇതെന്തിനാണെന്ന് തനിക്കറിയാവോ? ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. ഞങ്ങളുടെ കുടുംബജീവിതം തകർത്ത് നിങ്ങൾക്ക് സുഖിച്ച് ജീവിക്കാമെന്ന് നീ അങ്ങ് വിചാരിച്ചു. അതിനുള്ളതാണ് ഈ സമ്മാനം. ഇനി ഇങ്ങനെ ഉണ്ടായാൽ പിന്നെ നീ ഉണ്ടാവില്ല. സച്ചിയുടെ സംസാരം അവനിൽ അരോചകമായി തോന്നി. പല്ല് കൊടിച്ചുകൊണ്ട് ജീവൻ അവന്റെ ദേഷ്യം കടിച്ചമർത്തി. ഇതൊക്കെ കണ്ട് ആകപ്പാടെ പേടിയോടെ നിൽക്കുന്ന ലാവണ്യെ അടിമുടിയൊന്ന് നോക്കി സച്ചി പിന്നെ അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. അവളുടെ തലമുടിയെ കുത്തിപ്പിടിച്ച് ഒന്ന് വട്ടം കറക്കി വിട്ടു അവൻ. അവൾ പാറുവിൻ്റെ കാൽക്കൽ പോയി വീണു. മുഖമുയർത്തി പാറുവിനെ നോക്കിയ ലാവണ്യ കാണുന്നത് തന്നെ കത്തുന്ന കണ്ണോടെ തന്നെ നോക്കി നിൽക്കുന്ന പാറുവിനെയാണ്. അവൾ പതിയെ അവിടെ നിന്ന് എഴുന്നേറ്റ് നേരെ നിന്നു. പാർവതി, നീ എന്നോട്. ലാവണ്യ പറഞ്ഞു തീരുന്നതിന് മുന്നേ തന്നെ പാറുവിൻ്റെ കരങ്ങൾ അവളുടെ കവിളിൽ പതിച്ചു. ഒരു വട്ടമല്ല, ഒന്നിലധികം പ്രാവശ്യം. പാറുവിൻ്റെ അടിയിൽ അവൾ നല്ലപോലെ വേച്ചുപോയി. ജീവൻ പല്ല് കടിക്കുന്നത് കണ്ട് സച്ചി അവൻ്റെ നേരെ തിരിഞ്ഞു. നീയൊക്കെ രണ്ടും എന്താ വിചാരിച്ചു വെച്ചിരുന്നത്? നീയൊക്കെ ചെയ്തു കൂട്ടിയ സകല വൃത്തികേടും അറിഞ്ഞിട്ട് തന്നെയാടാ ഞങ്ങളിപ്പോൾ ഇവിടെ നിൽക്കുന്നത്. പറഞ്ഞു തീരുന്നതിന് മുമ്പ് സച്ചി ജീവന്റെ നെഞ്ചിലേക്ക് ആഞ്ഞു ചവിട്ടി. പെട്ടെന്നായതുകൊണ്ട് അവൻ പുറകിലേക്ക് വീണു. നിന്നെയൊക്കെ വെറുതെ വിട്ടാൽ നീയൊക്കെ വീണ്ടും ഞങ്ങൾക്ക് നേരെ കുരച്ചുകൊണ്ടിരിക്കും. അതിനുള്ള അവസരം ഇവിടെ ഉണ്ടാകാൻ ഞാൻ സമ്മതിക്കില്ല. സച്ചി ജീവന്റെ വലതുകാലിൽ ചവിട്ടിക്കൊണ്ട് അതിനെ തിരിച്ചൊടിച്ചു. വലിയൊരു അലർച്ചയോടെ ജീവൻ തറയിലേക്ക് ചുരുണ്ടു. ലാവണ്യ അവളുടെ കണ്ണുകൾ രണ്ടും അടച്ചു പിടിച്ചു. ഇനി നീ ഒറ്റക്കാലനായി നടന്നാൽ മതി. ഇനിയും ഇതുപോലെ ഞങ്ങളെ ശല്യം ചെയ്യാൻ നീ വന്നാൽ പിന്നെ നീ ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ടാകില്ല. നീ മാത്രമല്ല, ഇവളും. അവർക്ക് വീണ്ടും ഒരു താക്കീത് കൊടുത്തുകൊണ്ട് പാറുവിനെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് സച്ചി അവനെ നോക്കി. പിന്നെ അവളെയും കൊണ്ട് അവിടെ നിന്ന് പോയി. ലാവണ്യ വേഗത്തിൽ താഴെ കിടക്കുന്ന ജീവനെ പതുക്കെ പിടിച്ചെഴുന്നേപ്പിച്ചുകൊണ്ട് റൂമിൽ കൊണ്ട് കിടത്തി. രണ്ടുപേരും പരസ്പരം നോക്കി. വേദന കൊണ്ട് ജീവൻ കണ്ണുകൾ അടച്ചു കിടന്നു. അമ്മയെ തന്നെ നോക്കാൻ താൻ കഷ്ടപ്പെടുന്നു. ഇപ്പൊ ഇതുകൂടെ. ജീവനെ നോക്കി അവൾ ചിന്തിച്ചുകൊണ്ട് കണ്ണുകളടച്ച് കട്ടിലിൽ പടിയെ ചാരിയിരുന്നു. അവിടെ നിന്നും ഇറങ്ങി അവർ നേരെ സാന്ദ്രയുടെ അടുത്തേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ദേവകിയും സാന്ദ്രയും അവിടെ ഉണ്ടായിരുന്നു. പവി കടയിലും പോയി. സാന്ദ്ര വിശേഷം അറിയിച്ചപ്പോൾ മുതൽ ദേവകി ഏത് സമയവും അവളുടെ കൂടെ തന്നെയുണ്ട്. കടയിലെ കാര്യങ്ങളൊക്കെ പവി ഏറ്റെടുത്തു. ഇതെന്താ രണ്ടാളും ഒന്ന് വിളിച്ചു പറയുക പോലും ചെയ്യാതെ? പെട്ടെന്ന് അവരെ കണ്ടതിന്റെ സന്തോഷത്തിൽ സാന്ദ്ര പാറുവിനെ പൊതിഞ്ഞു പിടിച്ചു. നിന്നെ കാണാൻ വരണമെന്ന് 2 ദിവസമായി ഞങ്ങൾ വിചാരിക്കുന്നു. തിരക്കായി പോയി കുഞ്ഞു. ഇനിയിപ്പോൾ പാറു ഇവിടെ നിൽക്കട്ടെ. ഞാൻ ഓഫീസ് കഴിഞ്ഞ് വരുമ്പോൾ അവളെ കൂട്ടിക്കോളാം. സാന്ദ്രയോട് പറഞ്ഞുകൊണ്ട് പാറുവിനെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് സച്ചി ഓഫീസിലേക്ക് പുറപ്പെട്ടു. അവൻ പോകുന്നത് നോക്കി അവൾ ചിരിയോടെ നോക്കി നിന്നു.
നിന്നെ ഇങ്ങനെ കണ്ടിരിക്കാൻ എന്ത് രസാവാവേ. കണ്ടിട്ടും കണ്ടിട്ടും കൊതി മാറുന്നില്ലല്ലോ മോളെ. നിന്റെ ഈ പിടയ്ക്കുന്ന കണ്ണുകൾ നോക്കിയിരിക്കുമ്പോൾ എനിക്ക് നിന്നിൽ നിന്ന് കണ്ണെടുക്കാൻ പോലും തോന്നുന്നില്ല. സച്ചിയെ നോക്കാതെ മുഖം കുനിച്ച് തൻ്റെ മുന്നിലിരിക്കുന്ന പാറുവിൻ്റെ താടി പിടിച്ചുയർത്തി അവൻ പറയുമ്പോൾ അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. അവനെ നോക്കുന്തോറും അവളുടെ നെഞ്ചെടുപ്പ് കൂടുന്നുണ്ട്. അതറിയുന്തോറും അവളുടെ ശരീരം വിറകൊണ്ടു. ഇന്നു മുതൽ നമ്മൾ ജീവിച്ചു തുടങ്ങുകയാണ്, നമ്മുടേതായ ലോകത്ത് ആരുടെയും ശല്യമില്ലാതെ. സച്ചിയുടെ മിഴികൾ പാറുവിൻ്റെ ചുവന്ന് നനവാർന്ന ചുണ്ടുകൾ ഉടക്കി നിന്നു. അവൻ വിരലിനാൽ അവിടെ ഒന്ന് തഴുകി. അവളുടെ ഹൃദയം ഒന്നുകൂടെ കൂടുതലായി മിടിക്കാൻ തുടങ്ങി. നാണത്താൽ കണ്ണുകൾ മുറുകെ അടച്ചു. എന്താ പാറു, എന്താ നീ ഒന്നും മിണ്ടാതിരിക്കുന്നേ? നിനക്കൊന്നും പറയാനില്ലേ? പാറുവിനോടായി ചോദിക്കുന്ന അവനെ ഒരു വേള അവൾ ഒന്ന് നോക്കി. അവൻ്റെ കണ്ണുകളിലെ വശ്യത അവളെ ഒന്നുകൂടെ വിറകൊള്ളിച്ചു. സച്ചിയേട്ടാ, ഞാൻ അത് എന്ത് പറയണമെന്നറിയാതെ അവൾ വാക്കുകൾക്കായി തിരച്ചിൽ നടത്തി. പറഞ്ഞു തീരും മുന്നേ സച്ചിയുടെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ അമർത്തിയിരുന്നു. മെല്ലെ സാവധാനം അവൻ അവയെ നുണഞ്ഞു തുടങ്ങി. വേദനിപ്പിക്കാതെ ആ ചുണ്ടുകളെ നുണഞ്ഞെടുക്കുമ്പോൾ അവളും അവന് വിധേയായിരുന്നു. അവളെ സാവധാനം സച്ചിയുടെ ചുണ്ടുകളെ താലോലിക്കാൻ തുടങ്ങി. ചെറിയ ചെറിയ മൂളലുകളും കുറുകലും പാറുവിൽ നിന്നും ഉണ്ടായതോടെ ആ ചുംബനം ശക്തി പ്രാപിച്ചു. അത് പിന്നെ ആവേശത്തോടെ നുണഞ്ഞു തുടങ്ങി അവൻ. പാറുവിൻ്റെ കൈകൾ അവൻ്റെ പിൻകഴുത്തിൽ പിടുത്തമിടുമ്പോൾ അവിടെ രതിയുടെ തുടക്കം കുറിച്ചിരുന്നു. രണ്ടുപേരുടെയും ശ്വാസം തടസ്സമായപ്പോൾ ഇരുവരും പിന്മാറി. നാണത്താൽ ചുവന്നു തൊടുത്ത പാറു സച്ചിയെ ഒന്ന് നോക്കാനുള്ള ശക്തിയില്ലാതെ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം ഒളിപ്പിച്ചു. അത് നോക്കി ഒരു ചിരിയോടെ അവൻ അവളുടെ മുഖം ഒന്ന് ഉയർത്തി. ഇങ്ങനെ നാണിച്ച് തല താഴ്ത്തല്ലേ വാവേ, ഇന്ന് നിന്നെ മൊത്തത്തിൽ എനിക്കറിയണം. നിന്നിലുള്ള എൻ്റെ കൊതി കൂടുകയാണ്. എൻ്റെ മനസ്സ് വെമ്പുന്നുണ്ട് നിന്നിൽ അലിഞ്ഞു ചേരാൻ. നമ്മൾ ഒന്നു ചേരാൻ ഇനിയും വൈകരുത്. സച്ചി പാറുവിൻ്റെ കഴുത്തിടുക്കിൽ ചുണ്ടുകൾ അമർത്തി. അവളിലുണ്ടായ പിടച്ചിൽ അറിഞ്ഞ സച്ചി ഒന്നുകൂടി അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ കഴുത്തിടുക്കിൽ ചെറുതായി ഒന്ന് കടിച്ചതും അവളൊന്ന് എരിവ് വലിച്ചുകൊണ്ട് അവനിലേക്ക് ചേർന്നിരുന്നു. കടിച്ച ഭാഗത്ത് നാവ് കൊണ്ടൊന്ന് തഴുകിയവൻ. അവളുടെ ശരീരത്തിലുണ്ടാകുന്ന പിടച്ചിൽ അവനിൽ ആവേശം കൂട്ടുകയാണ്. അവളുടെ മാറിൽ നിന്നും സാരി അവൻ തന്നെ അവളിൽ നിന്നും മുഴുവനായി വേർപെടുത്തി. നാണം കൊണ്ട് കൈവച്ച് മുഖം മറച്ച അവളെ അതിൽ നിന്നും അവൻ പിന്തിരിപ്പിച്ചു. മറയ്ക്കല്ലേ വാവേ, എനിക്ക് നിന്റെ മുഖം കാണണം. അതിൽ മിന്നി മറയുന്ന ഭാവങ്ങൾ എനിക്ക് ആസ്വദിക്കണം. അതിന് തൽക്കാലം മറയുടെ ആവശ്യമില്ല. അതും പറഞ്ഞ് അവളുടെ വസ്ത്രങ്ങൾ അവൻ തന്നെ അഴിച്ചു മാറ്റി. അവളെ ബെഡിലായി കിടത്തി അർദ്ധനഗ്നമായ അവളെ അവൻ മൊത്തത്തിലൊന്ന് നോക്കി. എനിക്ക് കണ്ടിട്ട് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല വാവേ, കൊതിയാകുന്നു. സച്ചി സ്വയം തന്നെ വിവസ്ത്രനായി അവൾക്കരികിൽ ചേർന്നുകൊണ്ട് അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി. അവൻ്റെ ചുണ്ടുകൾ അവിടെ അലഞ്ഞു നടന്നു. അവൻ്റെ നാവും ചുണ്ടും അവളിൽ അലഞ്ഞു നടന്നു. അവളിൽ നിന്നുയരുന്ന ശിൽക്കാരവും പുലമ്പലും അവനിൽ ആവേശം ഉണർത്തി. പ്രണയം കാമത്തിലേക്ക് വഴിതെളിച്ചു. അവൻ്റെ നാവുകൾ അവളിൽ മാന്ത്രികത സൃഷ്ടിക്കുമ്പോൾ അവളിൽ ഉണ്ടാകുന്ന പിടച്ചിലുകൾ അവനിൽ ഹരം കൊള്ളിക്കുന്നുണ്ടായിരുന്നു. അവളുടെ വെപ്രാളത്തിൽ അവനൊന്ന് നോക്കി ചിരിച്ചു. സച്ചി ആവേശത്തോടെ അവളിലേക്ക് അമരുമ്പോൾ രണ്ടു തുള്ളി കണ്ണീരോടെ അവൾ അവനെ കൂടുതൽ ചേർത്ത് പിടിച്ചു. വിയർത്തു കുളിച്ച് അവളിലേക്ക് വീഴുമ്പോൾ അവൻ്റെ നെറ്റിയിലായി അവളുടെ സ്നേഹചുംബനം പതിച്ചിരുന്നു. ക്ഷീണിതയായി രണ്ടുപേരും പരസ്പരം പുണർന്നുകൊണ്ട് നിദ്രയിലേക്ക് കൂപ്പുകുത്തി.
നീ ഒന്ന് സമാധാനിക്ക് പവി, ഒന്നും ഉണ്ടാകില്ല, എല്ലാം നല്ലപോലെ തന്നെ നടക്കും. നല്ലപോലെ ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും അവൻ്റെ മുമ്പിൽ അത് കാണിക്കാതെ ദേവകി പവിയെ സമാധാനിപ്പിക്കാൻ നോക്കി. ലേബർ റൂമിൻ്റെ മുന്നിൽ സമാധാനമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന പവിയെ കണ്ടപ്പോൾ അവർക്ക് പറയാതിരിക്കാൻ തോന്നിയില്ല. സാന്ദ്രയെ പ്രസവത്തിനായി കയറ്റിയിട്ട് കുറച്ച് സമയമായി. അതിൻ്റെ ടെൻഷനാണ് പവിക്കും ദേവകിക്കും. അമ്മേ, ഡോക്ടർ എന്തു പറഞ്ഞു? പാറുവിൻ്റെ ശബ്ദം കേട്ടപ്പോൾ ദേവകി പുറകിലേക്ക് നോക്കി. അല്പം വീർത്ത വയറും വെച്ച് വരുന്ന പാറുവിനെ നോക്കി അവർ ഒന്ന് ചിരിച്ചു. മോളെന്തിനാ വയ്യാതിരിക്കുമ്പോൾ ഇങ്ങോട്ട് വന്നത്? ദേവകി സ്നേഹത്തോടെ പാറുവിൻ്റെ തലയിൽ തലോടി. അതെങ്ങനെയാ പറഞ്ഞു കേൾക്കണ്ടേ? അതും പറഞ്ഞ് സച്ചി അവളെ ഒന്ന് ചേർത്ത് നിർത്തി. അത് നോക്കി പാറു ഒന്ന് ചിരിച്ചു. അവരുടെ സ്നേഹം കണ്ട് ദേവകിയുടെയും പവിയുടെയും മനസ്സും കണ്ണും ഒരുപോലെ നിറഞ്ഞു. സാന്ദ്ര പ്രസവിച്ചു, പെൺകുഞ്ഞാണ്. അകത്തു നിന്നൊരു നഴ്സ് വന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെ കാണിച്ചു. പവി വളരെ സന്തോഷത്തോടെയും വാത്സല്യത്തോടെയും ആ കുഞ്ഞിനെ ഏറ്റുവാങ്ങി. സിസ്റ്റർ, സാന്ദ്ര? പവി അവൻ്റെ ടെൻഷൻ മറച്ചു വെക്കാതെ ചോദിച്ചു. പേടിക്കേണ്ട, സുഖമായിരിക്കുന്നു. സുഖപ്രസവം ആയതുകൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. 1-2 മണിക്കൂറുകൾ കഴിയുമ്പോൾ ആളെ റൂമിലേക്ക് മാറ്റും. അപ്പോൾ നിങ്ങൾക്ക് കാണാം. എല്ലാവരും കുഞ്ഞിനെ എടുക്കുകയും താലോലിക്കുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ സിസ്റ്റർ വന്ന് കുഞ്ഞിനെ തിരികെ കൊണ്ടുപോയി. രണ്ട് വീട്ടുകാർക്കും സന്തോഷത്തിന്റെ നിമിഷങ്ങൾ. ഇനി അവരുടെ ജീവിതത്തിൽ സന്തോഷങ്ങൾ മാത്രം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.